കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi എപ്പോഴും വിമർശനങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിയാണ്. സുധിയുടെ രണ്ടാം ഭാര്യ പക്ഷേ യഥാർത്ഥത്തിൽ രേണുവല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ യുവതി ഇപ്പോൾ രംഗത്ത് വന്നത് എന്ന് വെച്ചാൽ, renu sudhi അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു. മാത്രമല്ല, kollam sudhi വിവാഹം കഴിച്ചത് തന്നെ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു രേണു അതിൽ സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ഈ ഒരു രണ്ടാം വിവാഹ ബന്ധം തകർന്നതും രേണു കാരണമെന്നാണ് ഈ യുവതി പറയുന്നത്. Real and real media work എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ. kollam sudhi രേണുവിന് മുമ്പ് വിവാഹം കഴിച്ചത് തന്നെയായിരുന്നുവെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ഈ ഒരു യുവതി പറയുകയാണ്. പലർക്കും എന്നെ അറിയാവുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ പേര് വെളിപ്പെടുത്താത്തത്. രേണുവിനെ ഏതെങ്കിലും തരത്തിൽ നാണം കെടുത്തണം എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് sudhi എന്നെ നിയമപരമായി വിവാഹം ചെയ്തത്. ആറേഴ് വർഷങ്ങൾക്ക് മുൻപ് നിയമപരമായി തന്നെ നമ്മൾ വേർപിരിയുകയും ചെയ്തു. കൊല്ലത്തെ കോടതിയിൽ വെച്ചായിരുന്നു ഡിവോഴ്സ്. ആ വിവാഹമോചനത്തിലേക്ക് എത്താൻ കാരണവും ഈ രേണു തന്നെയാണ്. ഇപ്പോൾ എന്നെ അറിയാവുന്ന കുറെ ആളുകളോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സുധിച്ചേട്ടൻ എന്നെ വച്ചുകൊണ്ടിരുന്നു, ലിവിങ് റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു, അല്ലാതെ നിയമപരമായിട്ടൊന്നും വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ താൻ നടത്തുന്നതെന്നും യുവതി പറയുകയാണ്. താനും ഈ ഒരു മിമിക്രി ഫീൽഡിൽ ഉള്ളതാണെന്നും അന്ന് കോമഡി ഉത്സവത്തിൽ ഉണ്ടായിരുന്നവർക്കും അന്ന് ആ ഒരു ഫീൽഡിൽ ഉണ്ടായിരുന്ന പലർക്കും അറിയാം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതൊക്കെ. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തി ആറിനാണ് sudhi എന്നെ വിവാഹം ചെയ്തത്. കൊല്ലത്തെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹവും. എന്തിന് കിച്ചുവിന്റെ അമ്മയായിരുന്ന ശാലിനിയും ഞാനും തമ്മിൽ നല്ല ബന്ധവുമായിരുന്നു. ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, renu sudhi അടുത്തിടെ ചാനൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ് എന്നും ഈ യുവതി പറയുകയാണ്. ഇതോടുകൂടി renu sudhiക്ക് കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നേരിടുന്നത്.